ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ ഉള്ളൂർ സോണലിൽ വന്നതാണ്. ഇവിടെ വന്നപ്പോഴോ ഓവർസിയർ സൈറ്റിൽ പോയേക്കുന്നു. ഞങ്ങളാണെങ്കിൽ പുള്ളിയെ വെയിറ്റ് ചെയ്ത് ഉച്ച വരെ പോസ്റ്റായി. പിന്നെ അവിടെ വെച്ച് നമ്മുടെ സീനിയർ എഞ്ചിനീയറായ ജിനിച്ചേട്ടനെ കണ്ടു. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നാളും കൂടിയിട്ട് ഊണ് കഴിക്കാനായിട്ട് പോയി. തിരികെ വന്നപ്പോൾ ഓവർസിയർ പറഞ്ഞു 2 ഡേ കഴിഞ്ഞ് വരാൻ. പിന്നെ ഞങ്ങൾ നേരെ രാമചന്ദ്രയിലോട്ട് പോവുകയാണ്. ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്, തറവാട് പോലെയാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കാനല്ല, ഹാമ്പറിലൊക്കെ വയ്ക്കുന്ന കസ്റ്റമറിന്റെ ഡ്രസ്സ് എടുക്കാനാണെന്ന് മാത്രം. അപ്പോൾ ഇവള് ഓരോന്നിലൊക്കെ പോയി ഇങ്ങനെ പിടിച്ചിട്ട് അത് വേണമെന്ന് പറയും. ഞാനാണേൽ ഐസ്ക്രീമിൽ ഒതുക്കി. അത് കഴിഞ്ഞ് നേരെ ചാലയിലോട്ട് പോയി. എനിക്ക് ക്രാഫ്റ്റിന്റെ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരികെ വരുന്ന വഴിക്ക് ഒരു കസ്റ്റമറിന് ഒരു ഡോക്യുമെന്റ് കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ട് സുരു നേരെ ജിമ്മിൽ പോയി, ഞാൻ നേരെ വീട്ടിൽ പോയി. വൈകുന്നേരം മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഫ്രഷായി നമ്മുടെ ചായക്കടയിൽ വെയിറ്റ് ചെയ്യുവാണ്. ജിമ്മിൽ നിന്ന് വർക്കൗട്ട് കഴിഞ്ഞ് നേരെ ചായക്കടയിലേക്ക് വന്ന രണ്ട് യുവതികളെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് ആരതി, മറ്റൊന്ന് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.